മരണം വഴിമാറി പോവുക എന്നത് അത്ഭുതകരമായ സംഭവമായിരിക്കും. അത്തരത്തിൽ അനവധി സംഭവങ്ങൾ ക്യാമറയിൽ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കാലൻ അവധിയെടുത്ത ദിവസമായതുകൊണ്ട് മാത്രം ജീവൻ രക്ഷപ്പെട്ട കുറച്ചുപേരുടെ വീഡിയോസ് നമുക്ക് കാണാം. ഇവിടെ ഒരു സ്ത്രീയും കുട്ടിയും നിൽക്കുന്നതായി കാണാം. അവർ നിന്നിരുന്ന സ്ഥലത്തേക്ക് മഞ്ഞുകട്ടകൾ ശക്തിയായി പതിക്കുകയായിരുന്നു. കൃത്യസമയത്ത് കുട്ടിയെ എടുത്തു മാറ്റിയതുകൊണ്ട് വലിയ അപകടം സംഭവിച്ചില്ല. റോഡിലൂടെ ബൈക്ക് തള്ളിക്കൊണ്ടു പോവുകയാണ് ഈ വ്യക്തി. ബൈക്കിലുള്ള കൺട്രോൾ നഷ്ടപ്പെട്ട് റോഡിന് നടുവിലേക്ക് പോയെങ്കിലും ട്രക്കിടിക്കാതെ അവിശ്വസനീയമായി രക്ഷപ്പെടുകയാണ്. ബൈക്കും ട്രക്കും തമ്മിൽ ഇഞ്ചുകളുടെ വ്യത്യാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇൻഡോർ ബേസ്ബോൾ കളിച്ചുകൊണ്ടിരുന്നപ്പോഴുണ്ടായ ഒരു സംഭവം കാണാം. ബോൾ അല്പം താഴ്ന്നായിരുന്നു വന്നിരുന്നത് എങ്കിൽ ഇദ്ദേഹത്തിന് വലിയ പരിക്ക് പറ്റുമായിരുന്നു. മരണത്തിൽ നിന്ന് തലനാരിഴ വ്യത്യാസത്തിൽ രക്ഷപ്പെട്ട ഒരാളാണ് ഇത്. കുതിരയോട്ട മത്സരത്തിനിടയിൽ ട്രാക്കിൽ കയറി നിൽക്കുകയാണ് ഈ കാണികൾ. ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ട ഒരു വ്യക്തിയാണ് ഈ നിൽക്കുന്നത്. എങ്ങനെയാണ് എന്ന് നോക്കാം. ഈ വ്യക്തി റോഡ് ക്രോസ് ചെയ്യുന്ന സമയം വേഗതയിൽ വന്ന ആംബുലൻസ് തൊട്ടടുത്തായി ബ്രേക്ക് ചെയ്ത് നിർത്തുകയാണ്. ഒരാൾ കാളയുടെ കുത്തേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെടുന്ന വീഡിയോയാണ് ഇത്. പുറകെയോടി വരുന്ന കാളയുടെ കുത്തേൽക്കാതിരുന്നത് ഇഞ്ചുകളുടെ വ്യത്യാസത്തിലാണ്. അവസാന നിമിഷത്തിലെ ഇദ്ദേഹത്തിന്റെ ഒരു ജമ്പ് വരെ നിർണായകമാവുകയായിരുന്നു. കുട്ടികൾ ശ്രദ്ധയില്ലാതെ റോഡ് ക്രോസ് ചെയ്യാറുണ്ട്. സൈക്കിൾ ചവിട്ടി പോകുന്ന കുട്ടികൾ അനവധി അപകടങ്ങളിൽ പെടാറുള്ളത് നമുക്കറിയാം. കാർ ഡ്രൈവറുടെ സ്കില്ല് കാരണം മരണത്തിൽ നിന്നും രക്ഷപ്പെടുകയാണ് ഈ കുട്ടി. വേഗതയിൽ വന്ന കാർ കൃത്യമായി ബ്രേക്ക് ചെയ്തതുകൊണ്ടാണ് കുട്ടിയെ ഇടിക്കാതെ രക്ഷപ്പെട്ടത്. 2018 ജൂലൈയിൽ നടന്ന സംഭവമാണ് ഇത്. ഈ കസേരയിൽ ഇരിക്കുന്ന വ്യക്തി അവിടെ നിന്ന് എഴുന്നേറ്റ് മറ്റെന്തോ കാര്യത്തിനായി പോവുകയാണ്. 10 സെക്കൻഡുകൾക്ക് ശേഷം ഒരു വാഹനം പാഞ്ഞു വന്ന് അദ്ദേഹം ഇരുന്നിരുന്ന കസേര ഇടിച്ച് തെറിപ്പിക്കുകയാണ്. ട്രെയിൻ വരുന്ന സമയം ട്രാക്കിൽ നിന്ന് കുതിരയെ മാറ്റാൻ ആളുകൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും കുതിര ട്രാക്കിൽ നിന്ന് മാറുന്നില്ല. എന്നാൽ അവസാനം ഭാഗ്യവശാൽ കുതിര രക്ഷപ്പെടുകയാണ്.
തലയ്ക്ക് പിന്നിൽ കണ്ണുള്ളവർ മാത്രം രക്ഷപ്പെട്ടേക്കാവുന്ന ഒരു സംഭവമാണ് ഈ വീഡിയോയിൽ. ഒരാൾ ബൈക്കിൽ ഇരിക്കുന്നുണ്ട്. ആ സമയം ഒരു വാഹനം കടന്നു പോവുകയാണ്. കൃത്യസമയത്ത് തല കുനിച്ചത് അത്ഭുതകരമാണ്. കൃത്യസമയത്ത് അപകടം മനസ്സിലാക്കി രക്ഷപ്പെട്ട മറ്റൊരു വ്യക്തിയാണ് ഇത്. 2019 ഓഗസ്റ്റിൽ ഒരു കാറിന്റെ ഡാഷ് ക്യാമിൽ പതിഞ്ഞതാണ് ഈ വീഡിയോ. ഈ വ്യക്തി റോഡ് ക്രോസ് ചെയ്യുന്ന സമയം അശ്രദ്ധമായി വന്ന മറ്റൊരു കാർ തൊട്ടടുത്തുകൂടെ പോവുകയാണ്. ഈ വ്യക്തി ചെയ്ത ചെറിയൊരു ജമ്പിംഗ് ആണ് കാറിടിക്കാതെ രക്ഷപ്പെടാൻ കാരണം. റെസ്റ്റോറന്റിനുള്ളിൽ ഒരു വ്യക്തി ഇരിക്കുന്നതായി കാണാം. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് ഇവിടെ അപകടം സംഭവിക്കുന്നത്. പെട്ടെന്നൊരു ഗർത്തം രൂപപ്പെട്ട് ഫ്ലോർ ഇടിയുകയാണ്. ഇദ്ദേഹം ഇരുന്ന ചെയർ വരെ കുഴിയിലേക്ക് വീണുപോയിട്ടും ഈ വ്യക്തി അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഭാഗ്യമുള്ളതുകൊണ്ട് മാത്രമാണ് ഇദ്ദേഹത്തിന് കുഴിയിലേക്ക് വീഴാതെ ബാലൻസ് ചെയ്ത് നിൽക്കാൻ സാധിച്ചത്. അടുത്ത സംഭവത്തിലേക്ക് പോകുന്നതിന് മുൻപ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വാട്ടർ തീം പാർക്കുകളിലുള്ള വാട്ടർ സ്ലൈഡിംഗ് റൈഡുകളിലൂടെ ഒരാൾ വരുമ്പോൾ മുന്നിലുള്ള വ്യക്തിയുടെ ദേഹത്തിടിച്ചാൽ വലിയ പരിക്കുകൾ പറ്റാനുള്ള സാധ്യതയുണ്ട്. കാരണം അത്രമാത്രം വേഗതയിലാണ് ആളുകൾ സ്ലൈഡ് ചെയ്യുന്നത്. അത്തരത്തിൽ അപകടം സംഭവിക്കേണ്ടിയിരുന്ന നിമിഷമായിരുന്നു ഇതും. സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ ഇദ്ദേഹം രക്ഷപ്പെടുകയായിരുന്നു. ഇവർ തമ്മിൽ കൂട്ടിയിടിച്ചിരുന്നുവെങ്കിൽ വലിയ പരിക്കുകൾ സംഭവിക്കുമായിരുന്നു. ഇവിടെ റോഡ് സൈഡിൽ മരം മുറിക്കുന്നതായി കാണാം. ഒരു വ്യക്തി സൈക്കിൾ ചവിട്ടി വരുന്നുമുണ്ട്. സെക്കൻഡുകളുടെ വ്യത്യാസത്തിലാണ് മരം ഈ വ്യക്തിയുടെ ദേഹത്ത് വീഴാതിരുന്നത്. ആംബുലൻസ് വരുമ്പോൾ മറ്റു വാഹനങ്ങൾ റോഡിൽ ഒതുങ്ങിക്കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. മിടുക്കന്മാരായ അനവധി ആംബുലൻസ് ഡ്രൈവർമാർ നമ്മുടെ നാട്ടിലുണ്ട്. ഒരു ആംബുലൻസിന്റെ ഡാഷ് ക്യാമിൽ പതിഞ്ഞ വീഡിയോയാണ് ഇത്. ആംബുലൻസ് വേഗത്തിൽ പോകുന്ന സമയം ഒരു സ്ത്രീ വാഹനത്തിന്റെ മുന്നിലേക്ക് ചാടുകയാണ്. മിടുക്കനായ ഡ്രൈവർ ആയതുകൊണ്ട് കൃത്യസമയത്ത് ബ്രേക്ക് ചവിട്ടി ഈ വൃദ്ധയുടെ ജീവൻ രക്ഷിക്കുകയാണ്.
2011-ൽ കാലിഫോർണിയയിൽ വെച്ചുണ്ടായ സംഭവമാണ് ഇത്. ഈ സ്ത്രീ സർഫിംഗ് ബോർഡിൽ കിടന്നുകൊണ്ട് നീന്തുകയാണ്.
Never paddled out this far before.
ആ സമയത്താണ് വലിയൊരു അപകടം ഇവർക്ക് സംഭവിച്ചത്. ഇവരുടെ തൊട്ടടുത്തായി ഒരു കൂറ്റൻ തിമിംഗലം വരികയാണ്. ചെറിയൊരു ദൂരം മാത്രമാണ് ഇവരും തിമിംഗലവും തമ്മിൽ ഉണ്ടായിരുന്നത്. രണ്ടു സ്ത്രീകൾ മദ്യപിച്ച് മെട്രോ സ്റ്റേഷനിലൂടെ നടക്കുകയാണ്. ശക്തമായ കാറ്റടിച്ചപ്പോൾ പുറത്തേക്ക് ചെന്ന് നോക്കുകയാണ് ഈ വ്യക്തി. പക്ഷേ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലിലെ മറ്റ് വീഡിയോസ് കണ്ടിട്ട് ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കേണ്ട. മറ്റൊരു വ്യത്യസ്ത വീഡിയോയിൽ കാണുന്നതുവരെ ഗുഡ് ബൈ.